Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സുസ്മിതയാണ്. കയ്യിലെ കെട്ട് സുസ്മിത എങ്ങനെയൊക്കെയോ അഴിക്കുകയാണ്. അങ്ങനെ ഒരു കയ്യിലെ കെട്ടഴിഞ്ഞതിന് ശേഷം സുസ്മിത തന്റെ ഫോൺ എടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോയതിനു ശേഷം തന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് പൊന്നി ചെല്ലുകയാണ്. പൊന്നിയുടെ തലയിലെ കെട്ടും പൊന്നിയുടെ വെപ്രാളവും ഒക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സത്യഭാമ. എന്താ പൊന്നി, എന്തു പറ്റി, സുസ്മിത എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ പൊന്നി സത്യഭാമയോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ ഭാമ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശ്രീരഞ്ജിനി വരികയാണ്. എന്താ സത്യമേ, സുസ്മിത എവിടെയെന്ന് ശ്രീരഞ്ജിനി ചോദിക്കുമ്പോൾ അറിയില്ലെന്നും അവൾ പൊന്നിയുടെ ഒപ്പം മാർക്കറ്റിലേക്ക് പോയതാണ്, അവളെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോയെന്നാ ഇവള് പറയുന്നതെന്നും സത്യഭാമ പറയുന്നു. ദേ സത്യമേ, നിങ്ങൾ ചുമ്മാ സുസ്മിതയെ മാറ്റി നിർത്താനൊന്നും ശ്രമിക്കണ്ട. നിങ്ങളൊക്കെ കൂടെ പറഞ്ഞിട്ടല്ലേ ഞാൻ നുണപരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ നിന്നും പ്രത്യേകം അനുവാദമൊക്കെ വാങ്ങിയത്. എന്നിട്ട് ഒരുമാതിരി ആളെ കളിയാക്കുന്ന പരിപാടി നിങ്ങൾ കാണിക്കരുത്. ഞാൻ സത്യമാ മേഡം പറയുന്നത്, എനിക്കറിയില്ലെന്ന് സത്യഭാമ പറയുമ്പോൾ സുസ്മിത ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേ മേഡം, ഞാൻ പറഞ്ഞത് സത്യമാണ്. ദേ എൻ്റെ ഫോണിലേക്ക് സുസ്മിത വിളിക്കുന്നുണ്ട്. ആര്, കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയ സുസ്മിതയോ? അതേ എന്ന് ഭാമ പറയുമ്പോൾ കോളെടുത്ത് സ്പീക്കറിലിടാൻ പറയുകയാണ് ശ്രീരഞ്ജിനി. ഭാമൻറ്റി, എന്നെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. വിഷ്ണുവേട്ടനും ശാലിനിയുമാണ് ഇതിൻ്റെ പിന്നിലെന്നൊക്കെ ഭാമയോട് സുസ്മിത പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സത്യഭാമ. ഇവിടെ വേറെയും കുറെ പെണ്ണുങ്ങളുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ഇവർ ഉപദ്രവിക്കുന്നു. എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം ഭാമാൻറ്റി എന്ന് പറഞ്ഞ് സുസ്മിത കരയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി സുസ്മിതയോട് ലൊക്കേഷൻ അയക്കാൻ പറയുകയാണ്. അങ്ങനെ സുസ്മിത ലൊക്കേഷൻ അയക്കുമ്പോൾ ഞാൻ എന്താണെങ്കിലും പോയി നോക്കിയിട്ട് വരാമെന്ന് ശ്രീരഞ്ജിനി പറയുന്നു. വേണ്ട മേഡം, ഞാനും കൂടി വരാം. മേഡം ആദ്യം പറഞ്ഞത് ഞാൻ സുസ്മിതയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നല്ലേ, ഇപ്പൊ പറഞ്ഞത് എന്താ? ശാലിനിയാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന്. ശാലിനി മേഡത്തിന്റെ കൂട്ടുകാരിയാണല്ലോ, അതുകൊണ്ട് മേഡത്തിൽ നിന്നും നീതിയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും ഒപ്പം വരാം. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി ദേഷ്യത്തോടെ പറയുകയാണ്, അതെ, ഈ പോലീസ് യൂണിഫോം ഇട്ടാ പിന്നെ ഞാനേ പോലീസ് തന്നെയാ, അതില് സ്വന്തമെന്നോ ബന്ധമെന്നോ ഞാൻ നോക്കില്ല. സ്വന്തം അച്ഛനാണെങ്കിൽ പോലും ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് സത്യാമ്മ തൽക്കാലം കൂടെ വരണ്ട, എനിക്കറിയാം ഇത് മാനേജ് ചെയ്യാൻ എന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാജിയമ്മയുടെ കുടിലാണ്. ശാരദാമ്മ പറയുകയാണ്, മോനെ രോഹിത്തെ, നീ അധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, അകത്ത് തന്നെ ഇരുന്നാ മതി. എന്റെ ശാരദാമ്മയെ, എനിക്കകത്തിരുന്ന് മടുത്തു. ഇത് കേൾക്കുന്ന ശാരദാമ്മ പറയുകയാണ്, മോനെ, ഇവിടെ മുഴുവൻ ചുറ്റും ശത്രുക്കളാണ്, മോനും അറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ കുറച്ച് കരുതലോടെ ഇരിക്കേണ്ട സമയമാണിത്. ഞാൻ എന്താണെങ്കിലും ശാലിനിയുടെയും വിഷ്ണുവിന്റെയും അടുത്തുനിന്ന് പോയിട്ട് വരാം. അവരോട് ഈ കാര്യം എത്രയും പെട്ടെന്ന് അറിയിക്കണം. ഞാൻ എന്താണെങ്കിലും തിരിച്ചു വരും മോനെ. ഞാൻ ശാരികയെ ഇവിടെ നിർത്തിയിട്ടാ പോകുന്നത്. രാജിയമ്മേ, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ നോക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയുക, എൻ്റെ മോളെയാ ഞാനിവിടെ നിർത്തിയിട്ട് പോകുന്നത്, ഒന്ന് നോക്കിക്കോണം. അത്രയും പറഞ്ഞിട്ട് ശാരദാമ്മ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയാണ്. സരോജവും മറ്റുള്ളവരും തിരികെ വരുമ്പോൾ സുസ്മിത ഒരു ചിരിയോടെ അവരെ നോക്കുകയാണ്. എന്താടി, നീ എന്തോ ഒപ്പിച്ചു വെച്ച മട്ടുണ്ടല്ലോ. ഞാൻ ഒപ്പിക്കാനോ? ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ലെന്ന് സുസ്മിത പറയുന്നു.
അതേസമയം ആഹാരം വാങ്ങിക്കാൻ പോയ ആ ഗുണ്ടകള് തിരിച്ചു വരുവാണ്. നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ഇവളെ ഇവിടെ തനിച്ചാക്കി പോകരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് സരോജൻ ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആഹാരം വാങ്ങിക്കാൻ പോയതാണെന്ന് അവർ പറയുമ്പോൾ ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് സരോജവും മറ്റും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ആ ഗുണ്ടകൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ചീട്ട് കളിക്കുകയാണ്. ശാലിനി എപ്പോ വരുമെന്ന് സുസ്മിത അവരോട് ചോദിക്കുമ്പോൾ ഏത് ശാലിനിയെന്ന് ഒരു ഗുണ്ട ചോദിക്കുന്നു. കേൾക്കുന്ന മറ്റേയാൾ പറയുകയാണ്, എടാ ആശാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. എടാ നീ ഒന്നും മിണ്ടാതിരിക്ക്, വിഷ്ണു ആശാന്റെയും ശാലിനിയുടെയും പേര് ഇവിടെ പറയാൻ പാടില്ല. കേൾക്കുന്ന സുസ്മിത പറയുകയാണ്, രണ്ടുപേരും മണ്ടന്മാരാണ്, അപ്പോ വിഷ്ണുവേട്ടൻ ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് വരും. എന്താണെങ്കിലും പോലീസിന്റെ പിടി വീഴാൻ പോകുന്നത് മിക്കവാറും വിഷ്ണുവേട്ടനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് സുസ്മിത. അതേസമയം അങ്ങോട്ടേക്ക് ശ്രീരഞ്ജിനി വരികയാണ്. പോലീസ് ജീപ്പ് കണ്ടയുടൻ തന്നെ ആ ഗുണ്ടകളെ രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. ശ്രീരഞ്ജിനിയും ഒരു കോൺസ്റ്റബിളും ചേർന്ന് സുസ്മിതയുടെ കയ്യിലെ കെട്ടൊക്കെ അഴിക്കുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, എന്ത് നീതിമന്ത്രമാ ഇവിടെ ഉള്ളത്? ഒന്നിനും കൊള്ളാത്തൊരു പോലീസ്. ദേ സുസ്മിതേ, പോലീസിനെ പറഞ്ഞാലുണ്ടല്ലോ ഞാൻ നിനക്ക് നല്ലത് തരുമെന്ന് ശ്രീരഞ്ജിനി പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് വിഷ്ണു വരികയാണ്. ശ്രീരഞ്ജിനിയെ സുസ്മിതയോടൊപ്പം കണ്ട് വിഷ്ണു ഞെട്ടലോടെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.